നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. turkey യും ലബനനും ഒക്കെ ചൊറിഞ്ഞു വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന്. വെറുതെ അടങ്ങി ഹമാസിനോട് മാത്രം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിനെ ചൊറിഞ്ഞു വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മിസൈലിടും, പകരം 100 മിസൈൽ ഇരട്ടിയായി ഇസ്രായേൽ ലബനന്റെ മണ്ണിലേക്ക് ഇടുന്നു. കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ തന്നെ സംഭവ വികാസങ്ങളാണ് നടന്നത്. ഹിസ്ബുള്ള ലബനനിൽ നിന്ന് ഇസ്രായേലിലേക്ക് 30ഓളം റോക്കറ്റ് ആക്രമണങ്ങളാണ് നടത്തിയതെന്നാണ് IDF പറയുന്നത്. അവയിൽ ചിലത് തടയുകയും ചിലത് തുറസായ സ്ഥലങ്ങളിൽ പതിക്കുകയും ചെയ്തു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അയൺ ഡോമിന്റെ ശക്തി കഴിഞ്ഞ ദിവസം കാണാൻ കഴിഞ്ഞുവെന്നും IDF പറയുകയാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഇവർ പാഠം പഠിക്കുന്നില്ല എന്നും IDF ചോദിക്കുന്നു. ഇനി പൂർണ്ണമായും കത്തിക്കാതെ ഇവരൊന്നും തന്നെ അടങ്ങില്ല എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും turkey യും ലബനനും ഒക്കെ തന്നെ ഈ ഇസ്രായേലിന്റെ ആ ഒരു ശക്തി എന്തെന്നറിയാതെ, ഇസ്രായേലിന്റെ ബലം എന്തെന്നറിയാതെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. ഇസ്രായേൽ ഒന്ന് അറിഞ്ഞിറങ്ങിയാൽ തീർക്കാവുന്നതേ ഉള്ളൂ എന്നടക്കമുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. turkey യെ ഉന്നം വെച്ചിരിക്കുകയാണ് ഇസ്രായേൽ. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ മൊസാദിന്റെ സാമ്പത്തിക വിദഗ്ധനെ അടക്കം റാഞ്ചിയ turkey ക്ക് എവിടെ പണി കൊടുക്കണം എന്ന് ആലോചിച്ച് നടക്കുകയാണ് ഇസ്രായേൽ. ആ പണി അവരായി തന്നെ ഇരന്നു വാങ്ങുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ അധികം വൈകില്ല എന്ന് വ്യക്തമാവുകയാണ്. എർദോഗാൻ അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം അനാവശ്യമായുള്ള വിമർശനങ്ങൾ ഇസ്രായേലിന് നേരെ ഉയർത്തുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ റോക്കറ്റുകളിൽ ഒന്ന് കെഫാർ ബ്ലം എന്ന സ്ഥലത്ത് പതിച്ചുവെന്നും അതുമൂലമുണ്ടായ തീപിടുത്തത്തിൽ തീയണയ്ക്കാനുള്ള ശ്രമത്തിലാണ് അഗ്നിശമന സേന അംഗങ്ങൾ എന്നടക്കമുള്ള വാർത്തകളും വരുന്നുണ്ട്. സംഭവത്തിൽ ഇതുവരെ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഓഗസ്റ്റ് മാസത്തിൽ ലബനനിൽ നിന്ന് ഏറ്റവും കൂടുതൽ റോക്കറ്റ് ആക്രമണങ്ങൾ ഇസ്രായേൽ കണ്ടതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഷിൻബെറ്റ് ഡേറ്റ അനുസരിച്ച് ലബനനിൽ നിന്നും സിറിയയിൽ നിന്നും ഏകദേശം 1307 റോക്കറ്റുകൾ തൊടുത്തുവിടുകയും ചെയ്തു. ഭൂരിഭാഗവും ലബനനിൽ നിന്ന് ഹിസ്ബുള്ളയിൽ നിന്നും വിക്ഷേപിച്ചതാണ്. ആക്രമണത്തിന് നേതൃത്വം നൽകുന്നത് ഹിസ്ബുള്ളയും. ശരാശരി 40-ലധികം റോക്കറ്റുകൾ ദിവസവും ഈ പ്രദേശങ്ങളിൽ നിന്ന് വിക്ഷേപിച്ചിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി ഇസ്രായേൽ ഇതിനൊക്കെ തന്നെ ഇരട്ടിയായുള്ള തിരിച്ചടികൾ നൽകുന്നുണ്ടെന്നും പറയുന്നു. ഇറാനെയും അവരുടെ നിഴൽ സേനയ്ക്കും എതിരെ കനത്ത ആക്രമണം അഴിച്ചുവിട്ട ഇസ്രായേലും രംഗത്തു വരുന്നു. ഇസ്രായേലിനെതിരെ ആക്രമണം ശക്തമാക്കുമെന്ന ഇറാന്റെ ഭീഷണി നിലനിൽക്കെയാണ് കനത്ത ആക്രമണം IDF നടത്തിയത്. തെക്കൻ ലബനനിൽ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഉന്നത കമാൻഡർ അടക്കം 11 പേരെയാണ് ഇസ്രായേൽ സേന വധിച്ചത്. വടക്കൻ ഇസ്രായേലിലേക്ക് നുഴഞ്ഞുകയറ്റം നടത്തുന്ന ഹിസ്ബുള്ളയുടെ ഈ റെഡ് വാൻ ഫോഴ്സിന്റെ കമാൻഡർ തന്നെയാണ് കഴിഞ്ഞ തവണ ഈ ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. ടയർ മേഖലയിലൂടെ മോട്ടോർ സൈക്കിളിൽ സഞ്ചരിക്കവെയാണ് ഹുസൈൻ നേരെ ഇസ്രായേൽ ഡ്രോൺ ബോംബ് വർഷിച്ചത്. ഇതിനിടെ തെക്കൻ ലബനനിലെ നബാത്തിയേക്ക് സമീപം ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോയും ഇസ്രായേൽ ബോംബിട്ട് കഴിഞ്ഞ തവണ തകർത്തിരുന്നു. ഇതിന് 10 പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. 10 പേർ കൊല്ലപ്പെടുക മാത്രമല്ല, 5 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഹമാസ് മുൻ തലവൻ ഇസ്മായിൽ ഹനിയെ, ഹിസ്ബുള്ള ഉന്നത കമാൻഡർ ഫൗദി ഷുക്കൂർ എന്നിവരെ ഇസ്രായേൽ ജൂലൈയിൽ വധിക്കുകയുണ്ടായി. ഇതിന്റെ തിരിച്ചടിയായാണ് ഒരു മാസം മുൻപ് ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാൻ ഇറാനും ഹിസ്ബുള്ളയും ഒരുങ്ങിയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനൊക്കെ തന്നെ ഇസ്രായേൽ കൃത്യമായി മറുപടി നൽകുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിലുള്ള റോക്കറ്റ് വിക്ഷേപം ഉണ്ടായപ്പോൾ തന്നെ കൃത്യമായ മറുപടി കൊടുക്കാനായി ഇസ്രായേൽ തെല്ലും മടിക്കാതെ തന്നെ കാര്യങ്ങൾ നടക്കുകയായിരുന്നു. എന്തായാലും ഇസ്രായേലിന് നേരെയുള്ള ഇത്തരം ആക്രമണങ്ങളെ എന്ത് വില കൊടുത്തും തടയുകയും ബന്ദികളുടെ ജീവൻ അത് തന്നെയാണ് ഏറ്റവും വലുതെന്ന് വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുകയും ആവർത്തിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അതേസമയം വെസ്റ്റ് ബാങ്കിനെയും തുടച്ചു നീക്കാനുള്ള ശ്രമം നടത്തുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. കാരണം നെതന്യാഹുവിനെതിരെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതായത് വെടിനിർത്തൽ ചർച്ചയടക്കം വഴിമുട്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ വെസ്റ്റ് ബാങ്കിലെ ഹമാസിന്റെ ശക്തി എന്ന് അവർ തന്നെ പറയുന്ന ശക്തികളെ ഇല്ലാതെയാക്കാൻ ഇസ്രായേൽ ഇറങ്ങുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അതായത് ഹിസ്ബുള്ള അവരുടെ ശക്തിയൊക്കെ തന്നെ ക്ഷയിച്ചു കഴിഞ്ഞു. പക്ഷെ അപ്പോഴും ഇടയ്ക്കിടയ്ക്ക് റോക്കറ്റ് ആക്രമണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ശക്തി ക്ഷയിച്ചിട്ടില്ല എന്ന ലോകരാജ്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുള്ളത് എന്നുള്ള ആക്ഷേപം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്. എന്തായാലും വെസ്റ്റ് ബാങ്കിൽ സെറ്റിൽമെന്റുകൾക്കെതിരായ പ്രതിഷേധത്തിനിടെ വെള്ളിയാഴ്ച ഇസ്രായേൽ സൈനികർ ഒരു അമേരിക്കൻ സ്ത്രീയെ കൊലപ്പെടുത്തിയതായി അസോസിയേറ്റ് പ്രസിനോട് സംസാരിച്ച ഒരു സാക്ഷി പറയുകയാണ്. വെടിവെപ്പ് സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വാഷിംഗ്ടണിൽ നിന്നുള്ള കോളുകളെ പ്രേരിപ്പിക്കുകയും അടക്കം ചെയ്തു എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. turkey യിൽ ജനിച്ച 26-കാരിയായ യുവതിയുടെ ഐസ്നൂർ എന്നാണ് US state department സ്ഥിരീകരിച്ചത്. കൊലപാതകത്തിൽ വൈറ്റ് ഹൌസ് അഗാധമായ ഉത്കണ്ഠ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ turkey പൗരനായിരുന്നു ഇവർ. അതായത് ഇരട്ട പൗരത്വമുള്ള ഒരു വ്യക്തിയായിരുന്നു. turkey പൗരത്വവും അതുപോലെ തന്നെ അമേരിക്കൻ പൗരത്വമുള്ള ഒരു വ്യക്തിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇവരുടെ മരണത്തിൽ ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നത് ഉറപ്പാക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നാണ് turkey വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. പ്രതിഷേധത്തിനിടെ ആക്രമസക്തമായ പ്രവർത്തനത്തിന് പ്രേരിപ്പിച്ചയാൾക്ക് നേരെ വെടിയുതിർക്കുന്നതിനിടയിൽ ഒരു വിദേശ പൗരനെ സൈന്യം കൊലപ്പെടുത്തിയതിന്റെ റിപ്പോർട്ടുകളും അന്വേഷിക്കുകയാണെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. മറ്റ് സംഭവ വികാസങ്ങൾ ഡസൻ കണക്കിന് മരണത്തിനും കാര്യമായ നാശത്തിനും കാരണമായ ഒരാഴ്ചത്തിലേറെ നീണ്ടുനിന്ന സൈനിക നടപടിക്ക് ശേഷം 3 അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് ഇസ്രായേലി സേന പിൻവാങ്ങിയതായും റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. ഗാസയിലെ സംഘർഷം രൂക്ഷമാകുമെന്ന് ഫലസ്തീനികൾ ഭയപ്പെട്ടപ്പോൾ തീവ്രവാദ ഗ്രൂപ്പുകളെ തകർക്കുന്നതിനും ആക്രമണങ്ങൾ നടത്തുന്നതിനുമാണ് പ്രദേശത്ത് വലിയ തോതിലുള്ള റെയ്ഡുകൾ ഉദ്ദേശിച്ചത് എന്ന് ഇസ്രയേൽ അവകാശപ്പെടുകയും ചെയ്യുന്നു. ഐക്യരാഷ്ട്രസഭയുടെ അഭിപ്രായത്തിൽ ഗാസയിലെ മാനുഷിക സാഹചര്യം വിപത്തിനും അതീതമാണെന്നും ഓഗസ്റ്റിൽ 1 ദശലക്ഷത്തിലധികം ഫലസ്തീനികൾ ഭക്ഷണ റേഷൻ സ്വീകരിക്കുന്നില്ല എന്നും കൂടാതെ ദിവസേന പാകം ചെയ്ത ഭക്ഷണം ലഭിക്കുന്നവരിൽ 35% കുറവുണ്ടായി എന്ന റിപ്പോർട്ടുകളും ഞെട്ടിപ്പിക്കുന്നതാണ്. വെള്ളിയാഴ്ച രാവിലെ വൻതോതിലുള്ള പ്രതിരോധ കുത്തിവയ്പ് ക്യാമ്പിന്റെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി തെക്കൻ ഗസ മുനമ്പിൽ ആരോഗ്യ പ്രവർത്തകർ കുട്ടികൾക്ക് പോളിയോ വാക്സിനേഷൻ അടക്കമുള്ളവ ആരംഭിച്ചിട്ടുണ്ട്. ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിലേക്ക് വ്യാപകമായി ആക്രമണം നടത്തിയതിനു ശേഷമാണ് സംഘർഷം രൂക്ഷമാകുന്നത്. ഏകദേശം 1200 പേരുടെ മരണം, കൂടുതലും സാധാരണക്കാരാണ്. 250ഓളം വ്യക്തികളെ തട്ടിക്കൊണ്ടുപോവുകയും ഇതിന് മറുപടിയായി ഇസ്രായേലിന്റെ ക്യാമ്പിൽ 40,000-ലധികം ഫലസ്തീനികളുടെ ജീവൻ അപഹരിക്കുകയും ചെയ്തു. ഗസ ആരോഗ്യ മന്ത്രാലയം പറയുന്നതനുസരിച്ച് അത് സിവിലിയന്മാരെയും പോരാളികളെയും തമ്മിൽ വേർതിരിച്ചറിയുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. അതായത് ഈ യുദ്ധത്തിൽ ഒന്നിനും ഒന്നിനും വിടാത്ത സാധാരണക്കാരായുള്ള മനുഷ്യരും കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.